രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീണ്ടും പാലക്കാട് എത്തിക്കാൻ മുൻകൈയെടുത്ത ഷാഫി പറമ്പിൽ എം പിയും എ ഗ്രൂപ്പും. രാഹുൽ വിട്ടുനിൽക്കുന്നത് തിരിച്ചടിയാകുമെന്നാണ് പാലക്കാട്ട് ചേർന്ന എ ഗ്രൂപ്പ് വിലയിരുത്തൽ. അതേസമയം ഇന്ന് ചേരുന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ തുടർ നടപടികൾ ചർച്ചയാകാൻ സാധ്യതയുണ്ടെന്ന് അറിയുന്നു. പാലക്കാട് എ ഗ്രൂപ്പ് വിഭാഗം യോഗത്തെക്കുറിച്ച് ശ്രീജിത്ത് ശ്രീകുമാരൻ പറയും. അതേപോലെ തിരുവനന്തപുരത്ത് സി പി എം സെക്രട്ടേറിയറ്റ് യോഗത്തിന്റെ വിശദാംശങ്ങളെക്കുറിച്ച് ആർ ശ്രീജിത്തും വിവരങ്ങൾ നൽകും. ആദ്യം ശ്രീജിത്തിലേക്ക്. ശ്രീജിത്ത് ശ്രീകുമാരനാണ്. ശ്രീജിത്ത് പറയൂ.
എസ് കെ എൻ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലാണ് എ ഗ്രൂപ്പ് യോഗം ചേർന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കെ പി സി സി നേതാവായ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയുടെ വീട്ടിൽ വെച്ച്, പാലക്കാട് നഗരത്തിലുള്ള വീട്ടിൽ വെച്ച് ആണ് ഈ യോഗം ചേർന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ മണ്ഡലത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്നത് ഗുണം ചെയ്യില്ല എന്ന ഒരു വിലയിരുത്തലുകൾ വിലയിരുത്തലാണ് ഇപ്പോൾ അവർക്ക് എ ഗ്രൂപ്പിനുള്ളത്. ഡി സി സി ഇങ്ങോട്ട് രാഹുലിനെ കൊണ്ടുവന്നാൽ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുണ്ട്, കവചമൊരുക്കാൻ കഴിയില്ല എന്ന് D C C president A Thankappan തന്നെ കെ പി സി നേതൃത്വത്തെ അറിയിച്ചൊരു സാഹചര്യമുണ്ട്. ഈ ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഒരു യോഗം എന്ന തരത്തിലേക്ക് എ ഗ്രൂപ്പ് വന്നിരിക്കുന്നത്. ഷാഫി പറമ്പിലെ നേതൃത്വം തന്നെയാണ് യോഗം നടന്നിരിക്കുന്നത്. എന്തായാലും രാഹുലിനെ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് എത്തിക്കാൻ, പാലക്കാട്ടേക്ക് എത്തിക്കാനുള്ള ഒരു നീക്കമാണ് നടക്കുന്നത്. വിവിധ ക്ലബ്ബുകളുടെയും പ്രാദേശികമായ കൂട്ടായ്മകളുടെയും പരിപാടികളിലൊക്കെ രാഹുലിനെ പങ്കെടുപ്പിച്ച് അവിടെ ഒരു സ്വാധീനം ഉണ്ടാക്കുക എന്നതാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. എന്തായാലും അത് ഈ ഓണം കഴിഞ്ഞ ഉടൻ തന്നെ വേണമെന്നൊരാവശ്യമാണ് ഈ ഒരു ഘട്ടത്തിൽ നടത്തുന്നത്. എന്തായാലും രാഹുൽ മടങ്ങിയെത്തും ഉടൻ തന്നെ എന്ന് അദ്ദേഹത്തിന്റെ ജീവനക്കാർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സ്വാഭാവികമായി അതിന് അതിനൊരു മുന്നൊരുക്കം എന്നോണമാണ് അതിനൊരു കൂടിയാലോചന ഈ ഗ്രൂപ്പ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ആ യോഗത്തിലൊരു തീരുമാനമായിരിക്കും ഇങ്ങനെയാണ്, പെട്ടെന്ന് തന്നെ രാഹുലിനെ എത്തിക്കുക. അതൊരു പക്ഷേ ഓണത്തിന് മുൻപ് ആയിരിക്കില്ല, അത് ഓണം കഴിഞ്ഞതിന് ശേഷമായിരിക്കും രാഹുലിനെ എത്തിക്കുക. വിവാദങ്ങൾ ഒന്നോ രണ്ടോ ദിവസം.
ശ്രീജിത്ത് പറയൂ. തിരുവനന്തപുരത്ത് ആർ ശ്രീജിത്ത് കൂടി ചേരുകയാണ്. ശ്രീജിത്ത് പറയൂ.
എസ് കെ എൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക ആരോപണത്തിൽ സ്വീകരിക്കേണ്ട തുടർ നീക്കങ്ങൾ എന്തെന്ന് ആലോചിക്കാനാണ് സി പി I എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി യോഗം രാവിലെ പത്ത് മണിക്ക് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള പ്രധാനപ്പെട്ട സെക്രട്ടേറിയറ്റ് അംഗങ്ങളെല്ലാം ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാംഗത്വം രാജിവെക്കണമെന്ന ആവശ്യം ഉയർത്തിയിരുന്നെങ്കിലും ആ ആവശ്യത്തിന് ശക്തി പോരാ എന്ന വിമർശനം പാർട്ടിക്കകത്ത് തന്നെയുണ്ട്. അത് നേരത്തെ M Mukesh M L A അടക്കം സ്വീകരിച്ച നിലപാട് കൊണ്ടാണ് സി പി ഐ എമ്മിന് അത്രയും ശക്തമായി ഉന്നയിക്കാൻ കഴിയാത്തത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രാജി ആവശ്യം ഒരു പൊതുവികാരമായി കേരളത്തിൽ മാറിയെന്നും അതുമായി ബന്ധപ്പെടുത്തി തുടർ പ്രചാരണ പരിപാടികളിലേക്ക് പോകാനുള്ള തീരുമാനവും സെക്രട്ടേറിയറ്റ് കൈക്കൊണ്ടേക്കും. ഷാഫി പറമ്പിലിനെ വഴിയിൽ തടഞ്ഞ തീരുമാനം പാർട്ടിക്ക് തിരിച്ചടിയായി എന്നുള്ള വിമർശനങ്ങളുണ്ട്. ഇതേപ്പറ്റിയുള്ള ചർച്ചകൾ ഇന്നത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നടക്കുമെന്നാണ് സൂചന.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.